ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Squareലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രാൻഡ് സ്ലാം അവാർഡ്സിനെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ആണെങ്കിലും ഇംഗ്ലീഷിന്റെ ആണെങ്കിലും ഈ വരാൻ പോകുന്ന L D C രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ക്ലാസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, നോട്ടിഫിക്കേഷൻ ഓളും കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ എല്ലാവർക്കും വൺസ് അഗെയിൻ നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഗ്രാൻഡ് സ്ലാം അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഗ്രാൻഡ് സ്ലാം അവാർഡ്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഏതൊക്കെയാ വരുന്നത്? ഓസ്ട്രേലിയൻ ഓപ്പൺ ഉണ്ട്, ഫ്രഞ്ച് ഓപ്പൺ ഉണ്ട്, യു എസ് ഓപ്പൺ ഉണ്ട്, അതുപോലെ തന്നെ വിംബിൾഡൺ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നാലെണ്ണം കൂടിയിട്ടാണ് നമ്മൾ ഗ്രാൻഡ് സ്ലാം എന്ന് പറയാ. ഏതൊക്കെയാണ്? Australian Open, French Open, Wimbledon, അതുപോലെ തന്നെ യു എസ് ഓപ്പൺ. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഓസ്ട്രേലിയൻ ഓപ്പൺ ജേതാവ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മെൻ സിംഗിൾസിൽ നൊവാക് ജോക്കോവിച്ച് ആണ്. ആരാണ്? നൊവാക് ജോക്കോവിച്ച്. വുമൺ സിംഗിൾസ് ചോദിക്കുകയാണെങ്കിലോ അത് അരിയാന സെബലങ്ക. ആരാണ്? അരിയാന സെബലങ്ക. അപ്പോ ഇനി നമ്മൾ ക്ലാസ്സിലേക്ക് കയറുന്നേക്കാൾ മുമ്പ് ഒരു ചെറിയ കാര്യം പറയാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നല്ലേ പറഞ്ഞിട്ടല്ലേ, അല്ലെ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മൂന്നെണ്ണത്തില് നൊവാക് ജോക്കോവിച്ചിനാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, നമ്മൾ പറഞ്ഞു നാലെണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയൻ ഓപ്പൺ ഉണ്ട്, ഫ്രഞ്ച് ഓപ്പൺ ഉണ്ട്, യു എസ് ഓപ്പൺ ഉണ്ട്, വിംബിൾഡൺ ഉണ്ട്. അതിനകത്ത് മൂന്നെണ്ണവും കിട്ടിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൂന്നെണ്ണവും കിട്ടിയിട്ടുള്ള ആർക്കാണ്? നൊവാക് ജോക്കോവിച്ചിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതിന് പ്രത്യേകിച്ച് ഒരു കോഡ് പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് ഓർക്കാലോ അല്ലെ? അപ്പൊ ഏതൊക്കെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോ കിട്ടിയിട്ടുള്ളത് ഓസ്ട്രേലിയൻ ഓപ്പൺ കിട്ടിയിട്ടുള്ളത് മെൻ സിംഗിൾസ് കിട്ടിയിട്ടുള്ളത് നൊവാക് ജോക്കോവിച്ച്, ഫ്രഞ്ച് ഓപ്പൺ കിട്ടിയിട്ടുള്ളത് നൊവാക് ജോക്കോവിച്ച്, അതുപോലെ തന്നെ യു എസ് ഓപ്പൺ കിട്ടിയിട്ടുള്ളത് നൊവാക് ജോക്കോവിച്ചിനാണ്. എ എഫ് യു എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ ഓസ്ട്രേലിയൻ ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിട്ടിയിട്ടുള്ള ആർക്കാണ്? നൊവാക് ജോക്കോവിച്ച്. French Open, U S Open കിട്ടിയിട്ടുള്ളത് നൊവാക് ജോക്കോവിച്ച്. അപ്പൊ നമുക്ക് ഇനി വുമൺ സിംഗിൾസ് ആയിട്ട് കണക്ഷൻ കൊടുക്കാം. ഓക്കെ, മെൻ സിംഗിൾസ് ഈ എ എഫ് യു എന്നുള്ള കാര്യം ഓർത്തു വെക്കുക കേട്ടോ. വുമൺ സിംഗിൾസ് കിട്ടിയിട്ടുള്ളത് അരിയാന സെബലങ്കയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓസ്ട്രേലിയൻ ഓപ്പൺ ആണ്. ഓസ്ട്രേലിയൻ ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വുമൺ സിംഗിൾസ് കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? അരിയാന സെബലങ്ക. ജസ്റ്റ് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഈ ഓസ്ട്രേലിയൻ എന്ന് പറയുമ്പോൾ ഓസ് എടുക്കാം അല്ലെ? ഓസിന് വുമൺ അരിയൊക്കെ വാങ്ങുന്ന ഓർക്കുക കേട്ടോ. ഓസിന് ഇപ്പൊ നമ്മുടെ വീട്ടിൽ അരിയൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഓസിന് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് അരിയൊക്കെ വാങ്ങുന്ന ഓർക്കാം. അപ്പൊ അങ്ങനെ അരിയാന സെബലങ്ക ഓർത്തു വെച്ചേക്കാം. അരിയാന സെബലങ്കയ്ക്കാണ് എന്ത് കിട്ടിയിട്ടില്ല? ഓസ്ട്രേലിയൻ ഓപ്പൺ വുമൺ സിംഗിൾസ് കിട്ടിയിട്ടില്ല. മറക്കണ്ട, Aryna Sabalenka. Okay, men singles ആർക്കാ കിട്ടിയിട്ടുള്ള ഓസ്ട്രേലിയൻ ഓപ്പൺ കിട്ടിയിട്ടുള്ളത്? നൊവാക് ജോക്കോവിച്ചിനാണ് അല്ലെ? നമ്മൾ പറഞ്ഞു ഓസ്ട്രേലിയൻ ഫ്രഞ്ച് ഓപ്പൺ ആണെങ്കിലും യു എസ് ഓപ്പൺ ആണെങ്കിലും കിട്ടിയിട്ടുള്ളത് ആർക്കാണത്? അത് യെസ്, നൊവാക് ജോക്കോവിച്ചിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്നെണ്ണം നൊവാക് ജോക്കോവിച്ച്. ഇനി നമ്മൾ നൊവാക് ജോക്കോവിച്ച് ഏത് രാജ്യം അല്ലെ? ഏതാ? മിക്കവാറും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. സെർബിയൻ ആണ് കേട്ടോ. ഏതാണ്? സെർബിയൻ, സെർബിയൻ ആണ്. ജസ്റ്റ് ഓർക്കുക, നോ സർ എന്ന് ഓർക്കാം അല്ലെ? പലർക്കും അറിയായിരിക്കും, ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. നോ സർ കേട്ടോ, നോ സർ. അപ്പൊ സെർബിയൻ, നൊവാക് ജോക്കോവിച്ച് സെർബിയൻ ആണ്.
അതേപോലെ തന്നെ അരിയാന സബലങ്കയുടെ നേറ്റീവ് പ്ലേസ് ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? ബെലാറസ് ആണ്. എവിടെയാണ്? ബെലാറസ് കേട്ടോ, ബെലാറസ് ആണ്. അപ്പൊ അരിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ബലം വരുന്ന ഓർക്കാം അല്ലെ? ബലം വരുന്ന കണക്ട് ചെയ്യാം. അപ്പൊ ബെലാറസ് ആണ് അരിയാന സബലങ്ക. എന്റെ ഒപ്പം തന്നെ പഠിച്ചു പോകണം കേട്ടോ, ഇതിന് നമുക്ക് എക്സ്ട്രാ സമയമൊന്നും വെക്കണ്ട. ഇനി നമുക്ക് അടുത്ത് നോക്കാം. അപ്പൊ ഓസ്ട്രേലിയൻ ഓപ്പൺ സെറ്റ് ആണല്ലോ. ഇനി അടുത്തത് ഫ്രഞ്ച് ഓപ്പൺ ആണ്. French Open two thousand twenty three നമ്മൾ നേരത്തെ പറഞ്ഞു എ എഫ് യു അല്ലെ? ഓസ്ട്രേലിയൻ ഓപ്പൺ നൊവാക് ജോക്കോവിച്ച്, ഫ്രഞ്ച് ഓപ്പൺ ആർക്ക് കിട്ടിയിട്ടുള്ളത്? നൊവാക് ജോക്കോവിച്ചിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് കിട്ടി അല്ലെ? ഇനി വുമൺ സിംഗിൾസ് കിട്ടിയിട്ടുള്ളത് ഇഗാ സ്വിയാടെക്കനാണ് കിട്ടിയിട്ടുള്ളത്. വുമൺ സിംഗിൾസ് ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? ഇഗാ സ്വിയാടെക്കനാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ വുമൺ സിംഗിൾസ് എന്ന് പറയുമ്പോൾ ഫ്രഞ്ച് ഓപ്പൺ ആണ് കേട്ടോ, ഫ്രഞ്ച് ഓപ്പൺ ആണ്. അപ്പൊ ജസ്റ്റ് ഓർത്ത് വെക്കുക, ഈ ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. ഫ്രഞ്ച് ഓപ്പൺ എന്ന് പറയുമ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് കണക്ട് ചെയ്യാം. ഫ്രഞ്ച് ഫ്രൈസിന് നല്ല സ്വാദാണെന്ന് പറയാം അല്ലെ, സ്വാദ്. അപ്പൊ സ്വാദ് വെച്ചിട്ട് ഇഗാ സ്വിയാടെക് കണ്ടോ, സ്വാദുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഇഗാ സ്വിയാടെക്കനാണ് കിട്ടിയിട്ടുള്ളത്. രാജ്യം ചോദിക്കുകയാണെങ്കിൽ പോളണ്ട് ആണ്. രാജ്യം ഏതാണ്? പോളണ്ട് ആണ്. സ്വിയാടെക് സ്വാദ്, നല്ല സ്വാദാണ് ഫ്രഞ്ച് ഫ്രൈസ്. അതേപോലെ തന്നെ നല്ല പൊളി ടേസ്റ്റ് ആണെന്നൊക്കെ ഓർക്കാം അല്ലെ, പൊളിയാണ്, നല്ല പൊളി ടേസ്റ്റ് ആണെന്നൊക്കെ ഓർക്കാം കേട്ടോ. പോളണ്ട് കാര്യമാണെന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫ്രഞ്ച് ഓപ്പൺ വുമൺ സിംഗിൾസ് കിട്ടിയിട്ടുള്ള ആർക്കാണ്? അത് ഇഗാ സ്വിയാടെക്കൻ ആണെന്നുള്ളത് ഓർത്തു വെക്കുക. രാജ്യം ഏതാണ്? പോളണ്ട് ആണ്. മെൻ സിംഗിൾസ് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് അറിയാലോ, നൊവാക് ജോക്കോവിച്ചിനാണ്, സെർബിയൻ താരമാണെന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്തത് വിംബിൾഡൺ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്, അതിലെ മെൻ സിംഗിൾസ് പഠിച്ചു വെക്കണം കേട്ടോ. ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? അൽക്കാരസ് ഗാർഫിയ. ആർക്കാണ്? അൽക്കാരസ് ഗാർഫിയ. വുമൺ സിംഗിൾസ് ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? എം വോൺഡ്രസോവ. ആർക്കാണ്? എം വോൺഡ്രസോവ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു എ എഫ് യു ഓർക്കാൻ പറഞ്ഞു അല്ലെ. Australian Open, French Open, U S Open ആണ് നൊവാക് ജോക്കോവിച്ചിന് കിട്ടിയിട്ടുള്ളത്. അതേസമയം വിംബിൾഡൺ കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? അൽക്കാരസ് ഗാർഫിയ അല്ലെ, അൽക്കാരസ് ഗാർഫിയ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാം. അതായത് ഈ വിം ഉണ്ടല്ലോ, വിം, ഈ വിമ്മ് പൊടി എടുത്തിട്ട് നമ്മൾ അലക്കാൻ പോയി ഓർക്കുക കേട്ടോ. അലക്കാൻ യൂസ് ചെയ്തത് എന്താണ്? വിമ്മാണ് യൂസ് ചെയ്തെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അൽക്കാരസ് വിമ്മ് വെച്ചിട്ട് അലക്കി നോക്കുക, അൽക്കാരസ് ഗാർഫിയ. രാജ്യം ചോദിക്കുകയാണെങ്കിൽ സ്പാനിഷ് ആണ് കേട്ടോ. രാജ്യം ഏതാണ്? സ്പാനിഷ് ആണ്. അപ്പൊ അലക്കാനൊക്കെ പോകുമ്പോ ചിലപ്പോ നമ്മുടെ കയ്യിൽ ഒരു പാൻ ഒക്കെ ഉണ്ടാവും ഓർക്കാം അല്ലെ, ഒരു പാൻ ഒക്കെ ഉണ്ടാവും ഓർക്കാം. സ്പാനിഷ് ആണ് അൽക്കാരസ് ഗാർഫിയയുടെ രാജ്യം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ തന്നെ വുമൺ സിംഗിൾസ് ചോദിക്കുകയാണെങ്കിൽ എം വോൺഡ്രസോവയാണ് കേട്ടോ. വുമൺ സിംഗിൾസ് ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? എം വോൺഡ്രസോവയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ചെക്ക് റിപ്പബ്ലിക്കൻ താരമാണ് എം വോൺഡ്രസോവ. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് ആലോചിക്കാം. അതായത് വിമ്മ് വെച്ചിട്ട് അലക്കി എന്ന് പറഞ്ഞു അല്ലെ, അലക്കി അലക്കി കഴിയുമ്പോ അതിനകത്തുള്ള പ്രോട്ടോസോവ ഒക്കെ പോയി നോക്കുക കേട്ടോ, പ്രോട്ടോസോവ, അതേപോലെ തന്നെ വോൺഡ്രസോവ.
നമുക്ക് ജസ്റ്റ് എക്സാമിന് ഓർക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ചെറിയ ചെറിയ കണക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും ആ ഒരു സ്പിരിറ്റിൽ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോ വിംബിൾഡൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിട്ടിയിട്ടുള്ളത്, മെൻ സിംഗിൾസ് കിട്ടിയിട്ടുള്ളത് വിമ്മു വെച്ചിട്ട് അലക്കിയാൽ അപ്പൊ അൽക്കാരസ് ഗാർഫിയ സ്പാനിഷുകാരനാണ്. അതേപോലെ തന്നെ വുമൺ സിംഗിൾസ് കിട്ടിയിട്ടുള്ളത് എം വോൺഡ്രസോവയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. പ്രോട്ടോസോവ എന്നുള്ള രീതിയിൽ കേട്ടോ. ഏതാരാണ്? ചെക്ക് റിപ്പബ്ലിക്കൻ താരമാണെന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ഇനി അടുത്തത് യു എസ് ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിട്ടിയിട്ടുള്ളത് നിങ്ങൾക്ക് അറിയായിരിക്കും. നമ്മൾ നേരത്തെ എ എഫ് യു അല്ലെ, ആ യുവിനകത്ത് യു എസ് ഓപ്പൺ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മെൻ സിംഗിൾസ് കിട്ടിയിട്ടുള്ളത് ആർക്കായിരിക്കും? നൊവാക് ജോക്കോവിച്ചിനാണ് കിട്ടിയിട്ടുള്ളത്. വുമൺ സിംഗിൾസ് കിട്ടിയിട്ടുള്ളത് ആർക്കാ? കോക്കോ ഗൗഫിനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. യു എസ് ആണ് രാജ്യം, യു എസ് ആണ്. അപ്പൊ വുമൺ സിംഗിൾസ് കിട്ടിയിട്ടുള്ളത് കോക്കോ ഗൗഫിനാണെന്നുള്ളത് ഓർക്കുക. അപ്പൊ ജസ്റ്റ് ആലോചിക്കാം, യു എസ് എന്ന് പറയുമ്പോൾ അസ് എന്ന് ആലോചിക്കാം അല്ലെ. നമുക്ക് ഇംഗ്ലീഷിൽ നമുക്ക് എന്ന് പറയില്ലേ അസ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഈ കൊക്കോ ഇഷ്ടമാണെന്ന് ഓർക്കാം കേട്ടോ. ചോക്ലേറ്റിന്റെ കൊക്കോ ഇല്ലേ, അത് ഇഷ്ടമാണെന്ന് ഓർക്കാം. അപ്പൊ യു എസ് ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? കോക്കോ ഗൗഫിനാണ് കിട്ടിയിട്ടുള്ളത്. രാജ്യം യു എസ് ആണ്. നൊവാക് ജോക്കോവിച്ച് നോ സർ അല്ലെ. അപ്പൊ സെർബിയൻ താരമാണ് നൊവാക് ജോക്കോവിച്ച്. ഇപ്പൊ പഠിച്ചല്ലോ നമ്മൾ ഗ്രാൻഡ് സ്ലാം അവാർഡ്സ് പഠിച്ചില്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രാൻഡ് സ്ലാം അവാർഡ്സ് ആണ് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തത്. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമ്മൾ പഠിച്ചു. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമ്മൾ പഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രാൻഡ് സ്ലാം അവാർഡ്സ് ആ മൂന്ന് വെച്ചിട്ട് മൂന്നെണ്ണം നൊവാക് ജോക്കോവിച്ചിനാണ് കിട്ടിയിട്ടുള്ളത്. ഏതൊക്കെയാണ്? എ എഫ് യു എന്ന് ഓർക്കുക, Australian Open, French Open, U S Open. അപ്പൊ രാജ്യം ചോദിക്കുകയാണെങ്കിൽ നോ സർ, സെർബിയൻ താരം. പിന്നെ ഓസ്ട്രേലിയൻ ഓപ്പൺ വുമൺ സിംഗിൾസ് ചോദിക്കുകയാണെങ്കിൽ ഓസിന് അരി വാങ്ങിച്ചു അല്ലെ, അപ്പൊ അരിയാന സെബലങ്ക. രാജ്യം ചോദിക്കുകയാണെങ്കിൽ ബെലാറസ് ആണ്, നല്ല ബലം വന്നു എന്നൊക്കെ ഓർക്കുക. അതേപോലെ തന്നെ ഫ്രഞ്ച് ഓപ്പൺ എന്ന് പറയുമ്പോൾ വുമൺ സിംഗിൾസ് ചോദിക്കുമ്പോൾ ആരാണ്? ഇഗാ സ്വിയാടെക് ആണ്. ഓക്കെ, ഫ്രഞ്ച് ഫ്രൈസിന് നല്ല സ്വാദാണെന്ന് ഓർക്കുക, സ്വിയാടെക് കേട്ടോ. ഇഗാ സ്വിയാടെക് പോളണ്ടുകാരിയാണെന്നുള്ള കാര്യം ഓർക്കുക. പൊളിയാണ് അല്ലെ, പൊളിയാണെന്നുള്ളത് ഓർക്കുക. പിന്നെന്താ പറഞ്ഞത്? വിംബിൾഡൺ പറഞ്ഞു. വിംബിൾഡൺ എന്ന് പറയുമ്പോൾ നമ്മൾ വിമ്മ് യൂസ് ചെയ്തിട്ട് അലക്കി ഓർക്കുക. അൽക്കാരസ് ഗാർഫിയ മെൻ സിംഗിൾസ് കിട്ടിയിട്ടുള്ളത് സ്പാനിഷ് ആണ്, പാനൊക്കെ കൊണ്ടുപോയി അലക്കാൻ ഓർക്കുക. അതേപോലെ തന്നെ വുമൺ സിംഗിൾസ് കിട്ടിയിട്ടുള്ളത് എം വോൺഡ്രസോവയാണ്. പ്രോട്ടോസോവനെ ഒഴിക്കാനായിട്ട് നമ്മൾ അലക്കി നോക്കാം അല്ലെ. അപ്പൊ എം വോൺഡ്രസോവ ചെക്ക് റിപ്പബ്ലിക്കൻ താരമാണ്. യു എസ് ഓപ്പൺ കിട്ടിയിട്ടുള്ളത് നൊവാക് ജോക്കോവിച്ചിന് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. വുമൺ സിംഗിൾസ് കിട്ടിയിട്ടുള്ളത് കോക്കോ ഗൗഫിനാണ് കിട്ടിയിട്ടുള്ളത്. കോക്കോ അല്ലെങ്കിൽ ചോക്ലേറ്റ് ഒക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് അസ് നോക്കുക, യു എസ്സുകാരിയാണെന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ള ചെറിയൊരു സെഷനാണ്. അതേപോലെ തന്നെ നമ്മൾ മന്ത്ലി വൈസ് ആയിട്ടുള്ള current affairs ഒക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇതേപോലെയുള്ള important ടോപ്പിക്സുകൾ നിങ്ങൾക്ക് ഏതൊക്കെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ കമന്റ്സ് നോക്കിയിട്ട് നമുക്ക് ഓരോരോ ടോപ്പിക്കുകൾ ചെയ്യാം. വേഗം തന്നെ എല്ലാവരും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. ക്ലാസ് എങ്ങനെയുണ്ടെന്ന് കൂടെ ഒന്ന് പറഞ്ഞേക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് നെക്സ്റ്റ് ഡേ കാണാം. എല്ലാവർക്കും bye. Thank you so much for supporting.